ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചു എന്നൊരു ചൊല്ലിലെ, അതുപോലെയാണ് ഈ മുസ്ലിം ഭീകരരുടെ കാര്യം. ക്രിസ്ത്യാനികളും മര്യാദയ്ക്ക് അവരുടെ ആശയങ്ങളുമായി, അവരുടെ വിശ്വാസങ്ങളുമായി, അവരുടെ പ്രാർത്ഥനകളും പരസ്പരം സഹായങ്ങളും, ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കുക, അങ്ങനെ സഹായ സഹകരണങ്ങളുമായി അവർ മുന്നോട്ട് തന്നെ പോയി. പക്ഷെ അവരെ വിടാതെ പിടികൂടിയതല്ലേ ഇവരെ. എന്തു ചെയ്യും? സ്നേഹസംവാദം എന്ന വെറുപ്പുൽപാദിപ്പിക്കുന്ന പരിപാടിക്ക് എം എം അക്ബർ എന്ന് നേതൃത്വം കൊടുത്തോ, അതോടുകൂടി ഇവരുടെ പതനം തുടങ്ങി. ബൈബിളിന്റെ ദൈവികത, ബൈബിളിലെ യേശു പിഴച്ചു പെറ്റ സന്തതിയോ എന്നൊക്കെയുള്ള രൂപത്തില് ഇവര് ക്രിസ്ത്യൻ വിശ്വാസത്തെ അടച്ചാക്ഷേപിച്ചു. എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ മതം വിലപ്പെട്ടതാണ്, വിശ്വാസം മഹത്വമായതാണ്. എല്ലാവർക്കും മതവികാരം വ്രണപ്പെടുന്നത് ഒരുപോലെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്രണപ്പെടാൻ വേണ്ടിയിട്ടൊരു മതവുമില്ല. യുക്തിവാദത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പെട്ടെന്ന് വ്രണപ്പെടുന്ന വികാരവുമല്ല. യുക്തിബോധമാണ് പ്രധാനം, അവൻ അവന്റെ വിശ്വാസം പ്രധാനമാണ് എന്ന് ചിന്തിക്കാനുള്ള ഒരു യുക്തി തലം നമുക്കില്ലെങ്കിൽ പിന്നെ യുക്തിവാദിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരെയും അവനവന്റെ മനുഷ്യാവകാശങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ, ഭരണഘടനാ ലംഘനങ്ങൾ നടത്താതിരിക്കാൻ നമുക്ക് സാധിക്കണമെന്നതൊരു വലിയ കാര്യം തന്നെയാണ്. ക്രിസ്ത്യാനികളെ കേറി ചൊറിഞ്ഞു, ക്രിസ്ത്യാനികൾ തിരിച്ചടിച്ചു നല്ല രൂപത്തിൽ തന്നെ. ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയ കാലഘട്ടമല്ല ഇത്. പാലാ ബിഷപ്പിന്റെ തലയെടുക്കണമെന്ന് പറഞ്ഞ് പാലാ ബിഷപ്പിന്റെ ചർച്ചിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ ക്രിസ്ത്യാനികളെ മനസ്സിലായില്ലേ? അവരെ ഏകോപിച്ചു. ജോസഫ് മാഷിന്റെ വിഷയത്തിൽ നമ്മൾ ഐക്യപ്പെടാതിരുന്നതാണ് ഇന്നത്തെ എല്ലാ അനർത്ഥങ്ങൾക്കും കാരണമെന്നവർ മനസ്സിലാക്കി. പൂഞ്ഞാറ് സഹവൈദികനെ വാഹനമിടിച്ച് പള്ളിമേടയിൽ കയറി കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ഇവർക്ക് മനസ്സിലായി സംഗതി ഇനിയെങ്കിലും പ്രതികരിക്കേണ്ടതുണ്ട്. അതിൽ ശക്തനായി നിൽക്കുന്ന ഒരു മനുഷ്യനാണ് ആന്റണി അച്ഛൻ. ആരെയും ഭയക്കാതെ സത്യം തുറന്നങ്ങ് പറയും. എന്താണ് നിങ്ങളുടെ ഹലാലുകൾ പറഞ്ഞിട്ട് പോയാ മതി എന്ന് ആന്റണി അച്ഛൻ.
എന്തുകൊണ്ടാണ് ഹലാൽ ഭക്ഷണം കഴിക്കുന്നത്? എല്ലാവരും കഴിക്കുന്നുണ്ടാവില്ല.
ഇല്ല,
എല്ലാവരും കഴിക്കുന്നുണ്ടാവുകയില്ല. എന്തുകൊണ്ടാണ് ഹലാൽ ഭക്ഷണം കഴിക്കുന്നത് പാപമാകുന്നത് എന്ന് പറയാം.
ക്രിസ്തുവിന് മുമ്പ് 1000 വർഷങ്ങൾക്ക് 1300-കളിൽ മോശയ്ക്ക് ദൈവം ഞാൻ യാഹ്വയാണ്
അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ ഗൗരവം നിങ്ങൾ കണ്ടോ? ഇത് ജനാധിപത്യ രാജ്യമാണ്. എനിക്കെന്റെ ആശയം ഉറക്കെ പറയാൻ ഈ രാജ്യത്ത് കഴിയും, കഴിയണം. മതതീവ്രവാദികളെ ഭയപ്പെട്ട് നിങ്ങൾ കൊല ചെയ്യുമോ എന്ന് പേടിച്ചു മാപ്പും കോപ്പും പറയാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളുടെ ജനതയെ ബോധവൽക്കരണം നടത്താൻ അതിനുവേണ്ടിയാണ് ഞങ്ങൾ പഠിച്ചതും ഈ ലോഹ ഇട്ടിരിക്കുന്നതും. അതുകൊണ്ട് തുറന്ന് പറയും എന്നൊരു ധ്വനി കൂടി അദ്ദേഹത്തിന്റെ ശൈലിയിലുണ്ട്. ഇവരെ ഇങ്ങനെ ആക്കിയെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവരും.
കർത്താവാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവവുമില്ല, ഞാനാണ് സത്യദൈവം, ഇതാണ് എന്റെ എന്നേക്കുമുള്ള നാമം എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവിന് മുമ്പ് 1000-ലധികം വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം ഈ യഹൂദര് പിന്നീട് സാവധാനം പല നാടുകളിൽ എത്തിപ്പെട്ട കൂടെ അറേബ്യയിലും എത്തിപ്പെട്ടിരുന്നു. അതെങ്ങനെ തെളിയിക്കാമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ എടുത്തിട്ട് അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിക്കുകയാണെങ്കിൽ അപ്പസ്തോല പ്രവർത്തനത്തിൽ പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് വരുന്ന അവസരത്തിൽ അറേബ്യയിൽ നിന്നുള്ള യഹൂദരെയും അവിടെ കാണാം. യഹൂദർ അവിടെ ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായി പന്തക്കുസ്തായുടെ ഭാഗമായിട്ടായിരിക്കാം ക്രിസ്തീയ സമൂഹവും അറേബ്യയിൽ വളർന്നു വന്നു. 1-ാം നൂറ്റാണ്ട് മുതൽ പൗലോസ് ശ്ലീഹായ്ക്ക് തന്റെ ദർശനം ഉണ്ടായി കഴിഞ്ഞപ്പോൾ, വെളിപാടുണ്ടായി കഴിഞ്ഞപ്പോൾ ആദ്യം പോയി 3 വർഷം താമസിക്കുന്നത് അറേബ്യയിലാണ്. അങ്ങനെ ഇരിക്കെ അവിടെ സഭ വളർന്നു വന്നു. ഈ മെദീന എന്ന് പറയുന്നത് യഹൂദരുടെ കേന്ദ്രമായിരുന്നു, യഹൂദരുടെ കേന്ദ്രം. അവിടെ ഇതേ സമയത്ത് കാബ എന്ന് പറയുന്ന ഖുറൈശികളുടെ ആരാധന സ്ഥലത്ത് അള്ളാഹ് ആരാധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളണം, മെക്കയിലും മെദീനയിലും യഹൂദരെ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കെ കാബയിൽ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് സമൂഹം ജീവിക്കുന്നു. ഒരു പ്രശ്നവുമില്ല. വളരെ കൂളായിട്ട് നമ്മുടെ നാട്ടിൽ അമ്പലത്തിലും ക്രിസ്ത്യ ദേവാലയത്തിലും മുസ്ലിം പള്ളികളിലും ആരാധന നടക്കുന്നത് പോലെ എല്ലാം നടക്കുന്നുണ്ട്. അവിടെ ഒരു കുഴപ്പവുമില്ല. സ്ത്രീകളൊക്കെ വളരെ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നുണ്ട്. കവികളൊക്കെ അവരുടെ സ്വാതന്ത്ര്യം ജീവിക്കുന്ന എല്ലാവരും ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ ക്രിസ്തുവിന് ശേഷം 6 നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മുഹമ്മദ് വരുന്നത്. മുഹമ്മദ് വന്നതിന് ശേഷം അദ്ദേഹത്തിനുണ്ടായി എന്ന് പറയുന്ന വെളിപാട് എന്തെങ്കിലും ആയിട്ട്, ഈ വെളിപാടിന് ശേഷം അദ്ദേഹം വന്ന് പറഞ്ഞു, അള്ളാഹു, ഈ കാബയിലെ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞ് ഇവിടെ കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടായിരിക്കേ ഈ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ദേവന്റെ പേര് പറഞ്ഞുണ്ടാക്കുന്ന ഭക്ഷണം നിങ്ങൾ എന്തുകൊണ്ടാണ് ഭക്ഷിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് തിന്മയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവത്തെ തിരസ്കരിച്ച ഭക്ഷണമാണത്. ഭക്ഷണമോ എന്ത് സാധനമായിക്കൊള്ളട്ടെ, നിങ്ങളൊരു മുസ്ലിമിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവരുടെ
അടിവരയിട്ടോ, ഇങ്ങനെയൊരു പ്രഭാഷണം നടത്തിയതിന്റെ പേരിൽ ധാരാളം കൊലവിളികളും തെറിവിളികളും വധഭീഷണിയും ഏറ്റെടുക്കേണ്ടി വന്ന ഒരു മനുഷ്യൻ കൂടിയാണ് ഇദ്ദേഹം.
കർമ്മമനുസരിച്ച് അവരുടെ ഈ ഹലാൽ അനുസരിച്ച് ഉണ്ടാക്കിയ ഭക്ഷണത്തെ കുറിച്ചാണ്.
അങ്ങനെ ഒരു മുദ്രയുള്ള ഒരു സാധനം ഉപയോഗിച്ചുകൂടാ വിശ്വാസമുള്ളവർക്ക്. ഇനി അങ്ങനെ ഇത് തിന്മയാണെന്ന് പറയാൻ കാരണം ഇത് സത്യദൈവത്തെ നിരസിച്ചതാണ്, ഈ ദൈവം ഇല്ലെന്ന് പറഞ്ഞതാണ്. ധൂപമർപ്പിച്ചവർക്ക് അർപ്പിക്കാൻ പറ്റാത്തവർക്ക്, നിങ്ങൾ മക്കബായരുടെ പുസ്തകം വായിച്ചാൽ, രണ്ടാമത്തെ മക്കബായരുടെ പുസ്തകം 7-ാം അധ്യായം വായിച്ചാൽ ഒരമ്മയുടെയും 7 മക്കളുടെയും കഥ അവിടെ കാണാം. 6-ാം അധ്യായം വായിച്ചാൽ കർത്താവിന്റെ അവർക്കെന്താ പന്നിമാംസം ഭക്ഷിക്കാൻ നിഷിദ്ധമാണ്. അപ്പോ എലയാസറിനോട് പറയും, 90 വയസ്സായി അയാളോട് പറയുന്നത്, നീ പന്നിമാംസം ഒന്നും കഴിക്കണ്ട, നീ പന്നിമാംസം എന്ന രൂപയാണ് നിനക്ക് അനുവദനീയമായ ഭക്ഷണം കഴിച്ച് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞത്. എലയാസർ ഞാൻ കഴിക്കുകയില്ല എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ നിയമത്തിനെതിരെ ഞാൻ ഒന്നും പ്രവർത്തിക്കുകയില്ല. ഇങ്ങനെയുള്ളവരുടെ പരമ്പരയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. ഈ ജസ്റ്റിസ് കുര്യൻ ജേക്കബ് ജോസഫിനോട്, അദ്ദേഹം സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ജഡ്ജി ചെയ്തു. നമ്മുടെ ഈ എറണാകുളം ഭാഗത്തുള്ള ഒരു ജഡ്ജിയാണ്, ഇപ്പോ റിട്ടയർ ചെയ്തു. ഇദ്ദേഹത്തോട് ഒരിക്കൽ ഈ ഷക്കീന ചാനലില് അവർ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ പെന്തക്കുസ്താ കുടുംബങ്ങളിലൊന്നും പെമ്പിള്ളേര് ചാടിപ്പോകാത്തത്, എന്നാൽ കത്തോലിക്കരുടെ കുടുംബങ്ങളിൽ നിന്ന് എന്തുകൊണ്ടാണ് കണ്ടമാനം പെമ്പിള്ളേര് ചാടിപ്പോകുന്നത് ചോദിച്ചു. ഇത് നിങ്ങൾക്ക് യൂട്യൂബിലെ കിടപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ദൈവസ്നേഹത്തിന്റെ കുഴപ്പമാണ്. ദൈവസ്നേഹമുള്ളവർക്ക് ഇതും അതും കണക്കാന്ന് പറഞ്ഞ് ചാടിപ്പോകാൻ പറ്റില്ല, അവർ പോകാറില്ല. കത്തോലിക്ക കുടുംബങ്ങൾ നമുക്ക് ഹലാലായാലും കുഴപ്പമില്ല, ഇല്ലേലും കുഴപ്പമില്ല, നമ്മളെല്ലാം കഴിക്കുന്നു. ഏത് ദേവനാണ് സത്യം എന്ന് നമുക്ക് അറിയാൻ മേലാതെയായി, നമുക്ക് സത്യം തിരിച്ചറിയാൻ മേലാതെയായി. കാരണം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് ഈ ദൈവത്തിന്റെ കൃപയൊന്നുമല്ല. കൃപയൊന്നുമല്ല. നമ്മൾ എന്താണ് മാമോദീസയുടെ അവസരത്തിൽ, നിങ്ങൾ മാമോദീസ കൂടിയിട്ടുണ്ടല്ലോ, ഏറ്റവും കുറഞ്ഞത് പ്രായമായപ്പോൾ കൂടിയിട്ടെങ്കിലും ഉണ്ട്. എന്താണ് നമ്മുടെ സീറോ മലബാർ സഭയിലാണെങ്കിൽ ചോദിക്കുന്നത്? പിശാചിന്റെ ദാസ്യത്തിൽ നിന്ന് സ്വതന്ത്രനാക്കാൻ നീ ആഗ്രഹിക്കുന്നുവോ? ഒന്ന്. രണ്ടാമത്തത്, പാപവും പാപമാർഗങ്ങൾ നീ ഉപേക്ഷിക്കുന്നുവോ? മൂന്നാമത്തത്, മിശിഹായെ രക്ഷകനായി നീ സ്വീകരിക്കുന്നുവോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോഴാണ് ഒരാൾ ക്രിസ്ത്യാനിയാകുന്നത്. നമ്മളിങ്ങനെ ഇതെല്ലാം കണക്കാണെന്ന് പറഞ്ഞ് ജീവിച്ച് ജീവിച്ച് ഈ അടുത്ത കാലത്ത് യൂട്യൂബിൽ വന്നതാണ് ഒരു മുസ്ലിം സഹോദരൻ, പേരുകെട്ട മുസ്ലിം സഹോദരൻ വളരെ ശാന്തമായിട്ട് പറയുകയാണ്, എന്റെ വീട്ടിലുള്ള ആ ചേട്ടനും കെട്ടിയത് ക്രിസ്ത്യൻ അച്ചായത്തിയാണ്, ഞാനും കെട്ടിയത് അങ്ങനെയാണ്, എന്റെ മക്കളും അങ്ങനെയാണ്. അച്ചായത്തിമാരെയാണ് വളയ്ക്കാൻ ഏറ്റവും എളുപ്പം.
എളുപ്പം.
നമ്മളിങ്ങനെ ജീവിച്ച് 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 നമ്മുടെ കുടുംബങ്ങളിലെ പെമ്പിള്ളേർക്ക് ആരെയും ആർക്കും വളച്ചെടുക്കാവുന്ന വെറുതെ വസ്തുക്കളായിട്ട് നമ്മൾ എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞു. ഈ ആഴ്ചയിൽ ഒരു യൂട്യൂബ് വീഡിയോ വന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടുള്ളവരുണ്ടാവും. പിള്ളേരെ കാണണം, കാണണം. ഒരച്ഛൻ എറണാകുളത്ത് നിന്ന് കാക്കനാട് പ്രസംഗിക്കുന്നതാണ്. എന്താ കാര്യം? ഒരു പെണ്ണിനെ കെട്ടാൻ വരുന്നു, കെട്ടാൻ വരുമ്പോൾ ഞാൻ ക്രിസ്ത്യാനിയാകാൻ തയ്യാറാണെന്ന് പറഞ്ഞൊരു യുവാവ് വരുന്നു.
വരുന്നത്.
എന്നിട്ട് മാമോദിസ മുങ്ങി പേര് രജിസ്റ്റർ ചെയ്യുന്നിട്ട് പുറത്തു പോലെ വലിച്ചെറിയുന്നു. നമ്മുടെ കൂദാശകൾ അവർക്ക് പുല്ലുപോലെയാണ്.
അവരത് എന്തും കാണിക്കും. അങ്ങനെയുള്ള ഒരു ദേവനെയാണോ ആ ദേവന്റെ പേര് പറഞ്ഞിട്ട് നിഷേധിക്കുന്ന ഒരു ഭക്ഷണമാണോ നിങ്ങൾ കഴിക്കുന്നതെന്നാണ് എന്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തത്, ഇത് അശുദ്ധമാണ്. വീണ്ടും ഞാൻ നിങ്ങളെ അനുസ്മരിപ്പിക്കുകയാണ്, ഒരു മുസ്ലിം സഹോദരൻ സാധനം ഉണ്ടാക്കിയതുകൊണ്ട് അശുദ്ധമാവുകയില്ല. അത് ഹലാൽ ഭക്ഷണമാണെങ്കിൽ നമുക്കത് അശുദ്ധമാണ്. നാം ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്, മഹത്വമുള്ളവരായിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. മറ്റുള്ളവരുടെ ഉച്ഛിഷ്ടമോ അവരുടെ എന്താണ് വിസർജ്യ വസ്തുക്കളോ ഭക്ഷിക്കാൻ സൃഷ്ടിക്കപ്പെട്ടവരല്ല. നമ്മുടെ ദൈവഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഇത് അശുദ്ധമായ ഭക്ഷണമാണ്. നിങ്ങൾക്കറിയാമോ, എറണാകുളത്ത് ഞാനൊരിക്കൽ ട്രെയിനിൽ ഇങ്ങോട്ട് പോരുമ്പോ ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇരിക്കുകയാണ് വണ്ടിയിൽ. ചില നല്ല അനുഭവങ്ങളും ചില മോശം അനുഭവങ്ങളുണ്ട്. അവനോട് ചോദിച്ചാൽ ഞാൻ മലബാറിൽ നിന്ന് വരുന്നതാണ് എന്ന് പറഞ്ഞു. എന്താ പരിപാടി? എറണാകുളത്തൊക്കെ ഇഷ്ടം പോലെ ജ്യൂസ് ഷോപ്പുകളുണ്ട്. ജ്യൂസ് കുടിക്കുക ഇപ്പോഴത്തെ ഒരു ഫാഷനാണ് പിള്ളേരുടെ. അപ്പൊ ജ്യൂസ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നാരങ്ങ വെള്ളമൊന്നുമല്ല കുടിക്കുന്നത്, എല്ലാ പഴങ്ങളുടെയും ജ്യൂസ്. വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും പറ്റും ഗ്രാമത്തിലുള്ളവര്.
ജ്യൂസ് ജൂതന്മാർ
അത് 50 രൂപ മുതൽ 250 300 രൂപ വരെ ഉണ്ട് ജ്യൂസിന് വില, ഒരു ജ്യൂസിനുണ്ട് വില. ഈ ജ്യൂസ് മുഴുവനും ഒരു ചെയിനിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മുടെ പിള്ളേരുടെ ഒരു ഹോബിയാണ്, ഒരു കള്ളു കുടിക്കാൻ പോകുന്നില്ല, ജ്യൂസ് കുടിക്കാൻ പോവുകയാണ്. എന്താ പരിപാടി? അവിടെ 3 മാസം 3 മാസം ചെറുപ്പക്കാർ മാറി നിൽക്കുകയാണ്. എന്താ പരിപാടി? 3 മാസം കഴിയുമ്പോ അവിടെ നിന്ന് ഒരു പെണ്ണിനെ അടിച്ചോണ്ടിങ്ങ് പോരും. ഈ പോകുന്ന പെണ്ണ് എവിടുത്തെയാന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ മലബാറിലെയാണ്, അല്ലെങ്കിൽ ഇടുക്കിയിലെയാണ്. ഈ ഗ്രാമങ്ങളിൽ നിന്ന് പോകുന്നു. അവരുടെ അഡ്രസ്സ് എവിടെയൊന്നും ഇല്ല. എറണാകുളത്തുള്ളവർക്ക് അറിഞ്ഞും കൂടെ. ഇവിടെയുള്ള ഒരു പെങ്കൊച്ചു പോയാൽ എറണാകുളത്ത് എങ്ങനെ രജിസ്റ്റർ ചെയ്യും? ഇങ്ങനെ ചുറ്റും വളഞ്ഞു നിന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ സാധാരണ ജീവിതത്തിൽ ഇങ്ങനെ എല്ലാം സന്തോഷമായിട്ട് പോകാൻ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ കണ്ണിലേ ഉള്ളവരല്ല. നമ്മളിത് കഴിക്കുന്നത് അന്യൻ തുപ്പിയത് കഴിക്കേണ്ട യാതൊരു ഗതികേടും ദൈവം നമുക്ക് തന്നിട്ടില്ല. മൂന്നാമത്, നിങ്ങളിത് കഴിക്കുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന കമ്പ് മുറിക്കുകയാണ്. എന്താന്ന് ഞാൻ പറയാം. ഇപ്പൊ ഞാനൊരു ഹലാൽ ഹോട്ടൽ നടത്തുകയാണെങ്കിൽ, ഹലാൽ ഹോട്ടൽ, അപ്പോ എനിക്കിപ്പോ ഇവിടെയുള്ള ആളുകളുടെ കൂടുതൽ ആളുകൾ കിട്ടണമെങ്കിൽ ഞാൻ ഹലാൽ എന്നൊരു ബോർഡ് വെക്കണം. ബോർഡ് വെക്കണമെങ്കിൽ ഞാൻ അതിന് ഫീസ് അടയ്ക്കണം. ഫീസ് അടയ്ക്കുന്നത് ഗവൺമെന്റിലേക്കൊന്നുമല്ല, അവരുടെ കാറ്റഗറിസ് ഒന്നോ അവരുടെ മതപരമായിട്ടുള്ള ഏജൻസിക്കാണ് അടയ്ക്കുന്നത്. അപ്പൊ ഈ ഫീസ് അടയ്ക്കുക മാത്രമല്ല, എന്റെ കടയിൽ ഒരു 10 തൊഴിലാളികളുണ്ടെങ്കിൽ 5 പേരെയോ 4 പേരെയോ 6 പേരെയോ അവരെ വെക്കണമെന്ന് പറഞ്ഞാൽ വെച്ചാലേ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഉദ്ദേശം എന്താണ്? ആത്യന്തികമായി അത് സ്വന്തമാക്കി എടുക്കുക എന്നുള്ളതാണ്.
സംവരണ മുസ്ലിങ്ങൾക്കാക്കി എടുക്കുക.
ഇങ്ങനെ അവരെല്ലാം സ്വന്തമാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ എങ്ങനെ ജീവിക്കാൻ നിങ്ങൾ വിചാരിക്കുന്നത്? ഭാവിയിൽ
എല്ലാ മേഖലകളിലും അവര്.
ഇന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരിക്കലും ശ്രദ്ധിച്ചാൽ കിട്ടാത്ത വിധം കയ്യിൽ നിന്ന് അകന്നു പോകും.
സത്യം.
ഇതിരിക്കുന്ന കൊമ്പറക്കലാണ്. ഇപ്പൊ ഫ്രാങ്കോ പിതാ
ഇദ്ദേഹം പറയുന്നതില് 100-ൽ 100% വസ്തുതകൾ മാത്രമേ ഉള്ളൂ. അച്ചായത്തി പെണ്ണുങ്ങളെ വളയ്ക്കാൻ എളുപ്പമാണ് എന്ന് പറഞ്ഞ് ക്ലബ് ഹൗസ് തുടങ്ങിയ സമയത്ത് തന്നെ ഒരു കോച്ചിങ് കൊടുക്കുവാണ്. എങ്ങനെയാണ് ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും നിങ്ങൾ വീഴ്ത്തേണ്ടത്? ആദ്യം സ്വീറ്റ് വോയിസ് ആണ്, നല്ല സുന്ദരിയാണ്, സൗന്ദര്യമുണ്ട്, അടിപൊളിയാണ്, മൂത്തതാണോ ഇളയതാണോ എന്നൊക്കെ നോക്കണം. വീട്ടിലേതെങ്കിലും കമ്മികളോ BJPക്കാരോ ഉണ്ടോ എന്ന് നോക്കണം. RSSകാരനുള്ള വീടാണെങ്കിൽ വല്ലാണ്ട് കയറണ്ട, ഇല്ലാണ്ടായി പോകും. അല്ലാത്ത ആളുകളുടെ കമ്മികളുടെ വീട്ടിലേക്ക് വലിഞ്ഞു കയറിക്കോ, അവർ നമുക്ക് സപ്പോർട്ടാണ്, കുഴപ്പമൊന്നുമില്ല, ട്യൂഷൻ എടുക്കുക. അങ്ങനെയാണ് ഇവരവിടെ വലിഞ്ഞു കയറപ്പെടുന്നത്. ഇനി ഹലാലിന്റെ വിഷയമെടുത്താൽ എത്ര നൂറ്റാണ്ടുകളായി ഈ ബീഫ്, മട്ടൻ, ചിക്കൻ, മീന് ഈ മേഖല മുഴുവനും ഇവരടക്കി ഭരിക്കുന്നു. നോൺ ഹലാൽ എന്നൊരു ഹോട്ടൽ വന്നപ്പോൾ, നോൺ ഹലാൽ എന്നൊരു ബോർഡ് വന്നപ്പോൾ ഇവരെന്തിനാണ് ഇത്രയും വെകിളി പിടിച്ചു കൂവി വിളിക്കുന്നത്? ബിസിനസ് സംരംഭങ്ങൾ. ഒരു മുറിയൻ ഒരു ഹോട്ടൽ നടത്തുമ്പോൾ അവരിൽപ്പെട്ട ആളുകൾക്ക് ഉറപ്പായിട്ടും അവിടെ ജോലി കൊടുക്കും. കാരണം ഹലാൽ വിഭവമാണ്, ആരാണ് ഉണ്ടാക്കുന്നത് എന്ന് വരുന്നവൻ അന്വേഷിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ നല്ല രൂപത്തിൽ ഹൈജീൻ ആയിരിക്കണം, ആ രൂപത്തിലുള്ള ഭക്ഷണം കിട്ടണം, അത്രയേ ഉള്ളൂ നമുക്ക്. ഇത് ഹലാലാണോ, മുറിയൻ ഉണ്ടാക്കുന്നതാണോ, ഉണ്ടാക്കുന്നവൻ ചൊറിയനാണോ, ഇതൊന്നും നമ്മൾ അന്വേഷിക്കുന്നില്ല, നമുക്കത് അന്വേഷിക്കണ്ട. പക്ഷേ അതറിഞ്ഞാൽ മാത്രം ആ ഹോട്ടലിൽ കൂടുതൽ ആളുകൾ ഭക്ഷണത്തിനെത്തുന്നവരുണ്ട്. ഒരു സൂപ്പർ മാർക്കറ്റ് അത് മുറിയേണ്ടതാണെങ്കിൽ സ്റ്റാഫുകൾക്ക് ഏതാണ്ട് 95% അവരിൽപ്പെട്ട ആളുകൾക്കായിരിക്കും തൊഴിൽ കൊടുക്കുക. എയർപോർട്ടുകളിൽ ഇപ്പൊ കണ്ടില്ലേ, കരിപ്പൂർ എയർപോർട്ടില് നമസ്കരിക്കാൻ പള്ളി രൂപത്തിൽ ഒരു സൗകര്യം, എയർപോർട്ടിനകത്തൊരു പള്ളി. എയർപോർട്ട് ഏതെങ്കിലും കാക്കാടതാണോ? മുമ്പ് പത്തനംതിട്ടയാണെന്ന് തോന്നുന്നു, നോമ്പ് തുറക്കുമ്പോൾ കോർപ്പറേഷനിലോ പഞ്ചായത്തിലോ കണ്ടൊരു സൈറൺ വിളിക്കും, ബാങ്ക് വിളിയെ. നിർമ്മല കോളേജിലെ നമസ്കാരം ആസൂത്രിതമല്ലാതെ നിങ്ങൾക്ക് പറയാമോ? അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു സ്കൂളിലും നമസ്കരിക്കാൻ സൗകര്യം ചോദിച്ചതൊക്കെ സാന്ദർഭികമാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇതൊക്കെ ആസൂത്രിതമാണ്. ഇദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ജ്യൂസ് കടകളിലേക്ക് പെൺകുട്ടികൾ വലിഞ്ഞു കയറി പോകുക, ആൺകുട്ടികളും. അവിടുത്തെ ഒരുത്തൻ അച്ചായത്തി പെണ്ണിനെ നോട്ടമിട്ടു, ശരി, ഒരുത്തിയെ അടിച്ചു കൊണ്ടുപോയി, മാരേജ് രജിസ്റ്റർ ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളെ മടുത്തു, വലിച്ചെറിഞ്ഞു. എവിടെ പോയി കംപ്ലൈന്റ് പറയും? ഇവളായിട്ട് വീണു പോയതല്ലേ. അപ്പൊ ഇവളുടെ ഉള്ളിലുണ്ടൊരു ഗിൽറ്റ് ഫീലിംഗ്, അയ്യോ എനിക്ക് സംഭവിച്ചതാണല്ലോ തെറ്റ്, പിന്നെ ഞാൻ ആരോട്. അപ്പൊ അവള് സ്വയം അതങ്ങ് അഡ്മിറ്റ് ചെയ്യുക.
ആ രൂപത്തിലാണ് അവൾ അക്സെപ്റ്റ് ചെയ്തതുമായിട്ട് മുന്നോട്ട് പോകുന്നത്. വീട്ടുകാരോട് പറയാൻ പറ്റുമോ? വീട്ടുകാർ കുറ്റപ്പെടുത്തില്ലേ? നീ വേലി ചാടിയതല്ലേ, കോലുകൊണ്ട് മരിക്കണമെന്നല്ലേ കുറ്റപ്പെടുത്താൻ പറ്റില്ല, സഹിക്കുക. ചിലര് വീട്ടിൽ പറഞ്ഞ് ശരി ഇനി മതി എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കും. മറ്റു ചിലരാണെങ്കിലോ അഫ്താബിനെ പോലെയുള്ള ആളുകളാണെങ്കിൽ, പെൺകുട്ടികൾ ശ്രദ്ധയെ പോലെയുള്ള പെൺകുട്ടികളാണെങ്കിൽ 35 കഷ്ണമായി ഫ്രീസറിലിരുന്ന് മരവിക്കും. അഫ്താബ് അമീൻ എന്ന് പറയുന്ന യുവാവ് ശ്രദ്ധ എന്ന് പറയുന്ന പെൺകുട്ടിയെ പ്രണയിച്ചു കൊണ്ടുപോയി വിവാഹം കഴിച്ചില്ല, പ്രണയിച്ചു ജീവിച്ചു ഒരുമിച്ച്. കുറച്ചു കഴിഞ്ഞപ്പോൾ ശ്രദ്ധ പറഞ്ഞു നമുക്ക് വിവാഹിതരാകാം. പകയായി അഫ്താബിന്, കാരണം എനിക്കൊരു മുസ്ലിം പെൺകുട്ടിയെ കെട്ടണം. അഫ്താബ് വലിയൊരു ഫ്രീസർ വാങ്ങി പെൺകുട്ടിയെ 35 കഷ്ണങ്ങളാക്കി മുറിച്ചു. മോളെ സോഷ്യൽ മീഡിയയിൽ കാണാനില്ല, ദിവസവും ചിത്രങ്ങളിടുന്ന പെൺകുട്ടിയെ കാണാനില്ല. പിതാവ് എപ്പോഴും ഈ ഒരു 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 സീന് മനസ്സിൽ കാണുവാണ്, എൻ്റെ മോളെ ഇവൻ അപായപ്പെടുത്തുമോ? മോളാണെങ്കിൽ അവൻ തന്നെ മതിയെന്ന് പറഞ്ഞ് അഭിരമിച്ച് കിടക്കുക. മാതാപിതാക്കളെ പരാജയപ്പെടുത്തുന്ന മക്കൾക്ക് മനസ്സിലാകുന്നില്ല. ജീവിതത്തിൽ ഒരുപാട് എക്സ്പീരിയൻസ് നേടിയവരാണ് മാതാപിതാക്കൾ. ആ മാതാപിതാക്കൾക്ക് മാത്രമേ മക്കളുടെ കാര്യത്തിൽ ആകുലതകൾ ഉണ്ടാകൂ. ആ മാതാപിതാക്കളെക്കാൾ മക്കളെ സ്നേഹിക്കുന്നവരല്ല ഇന്നലെ കാണുന്ന പ്രണയം. എല്ലാ പ്രണയവും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. എന്തായാലും മാതാപിതാക്കളോളം വരില്ല എന്ന് 100% ഉറപ്പ്. നമുക്കപ്പോൾ കാണുന്നത് തിളക്കമുള്ളതെന്ന് തോന്നും, പക്ഷെ പിന്നീട് മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് ബോധം വരും. അപ്പോഴേക്ക് സമയമേറെ വൈകിട്ടുണ്ടാകും. അങ്ങനെ ശ്രദ്ധയുടെ പിതാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നു. നമ്മൾ അന്വേഷിക്കാൻ പറ്റില്ല, അവര് താമസിച്ച ഫ്ലാറ്റ് നിങ്ങൾ പൊളിക്കണം, എന്ത് ചെലവ് വന്നാലും ഞാൻ ചെയ്തോളാം. ആ പിതാവിന്റെ ആകുലതയാണത്. ഫ്ലാറ്റ് പൊളിച്ചു, എല്ലായിടത്തും നോക്കി കണ്ടില്ല. ശ്രദ്ധയുടെ ബാഗ് ഫ്ലാറ്റിലുണ്ട്, ശ്രദ്ധയുടെ മൊബൈൽ ഫോൺ ഫ്ലാറ്റിലുണ്ട്. അവിചാരിതമായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ തല മാത്രം വെട്ടിയെടുത്ത് ഫ്രീസറിൽ വെച്ചിരിക്കുന്നു. ബാക്കി മുഴുവനും കറുത്ത കുറെ കവറുകളിലാക്കി ഫ്രിഡ്ജിലിരിക്കുന്നു. മൊത്തം 34 കഷ്ണം കവറുകളിലുണ്ട്. ബാക്കി ഒരു കഷ്ണം എവിടെ? അവസരത്തിനൊത്ത് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വലിച്ചെറിയുവാണ് തിരിച്ചറിയാതിരിക്കാൻ. ഒരു മനുഷ്യനാണോ ഇതൊക്കെ ചെയ്യുന്നത്? ഇങ്ങനെ ആയാൽ ഹിന്ദു പെൺകുട്ടികളോ ക്രിസ്ത്യൻ പെൺകുട്ടികളോ പഠിക്കുമെന്നാണോ? ഏയ്, പഠിക്കില്ല. എന്തുകൊണ്ടാണ് മുസ്ലിം പെൺകുട്ടികളെ കുറിച്ച് പറയാത്തതെന്ന് ചോദിക്കണ്ട. മുസ്ലിം പെൺകുട്ടികളെ ആര് പ്രേമിച്ചു കൊണ്ടുപോയാലും അവരിവിടെ തന്നെ ഉണ്ടാകും. സിറിയയിലേക്കോ യമനിലേക്കോ ആടുമേക്കാൻ പോയിട്ട് പൊട്ടിത്തെറിക്കില്ല, കഷ്ണങ്ങളാക്കി ഫ്രീസറിലിരിക്കില്ല, ഫാനിൽ തൂങ്ങി ആടില്ല, മാനസിക രോഗികളായി മാറത്തില്ല. കാരണം അവർക്കൊന്നേ പറ്റത്തുള്ളല്ലോ, നാല് കെട്ടാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. കാക്കമാർക്കാകുമ്പോൾ ഓപ്ഷൻ എമ്പാടുമുണ്ടല്ലോ.
അവന്റെ വിധിയുണ്ടായി. വിധിയുണ്ടാകുമ്പോ ക്രിസ്ത്യാനികളെല്ലാം അനങ്ങാതിരിക്കുകയാണ്. റോഡിലിറങ്ങി സമരം ചെയ്യുന്നതാരാണ്? അവർക്ക് എന്തിന്റെ പ്രശ്നമാണ്? ഇതിനെയാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്.
നമുക്ക് അല്പം കൂടെ ബോധമുണ്ടാവണം. നമ്മുടെ പിള്ളേരെല്ലാം വഴിതെറ്റി പോയി കഴിഞ്ഞിട്ട് നമ്മളവരെ പഠിപ്പിച്ചുമില്ല. കാരണം നമ്മുടെ വീട്ടിൽ ഇതെല്ലാം ഇരിപ്പുണ്ടെന്നേ, നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഇരിപ്പുണ്ട്. ഇത് കർത്താവിന് നിഷേധിച്ച ഭക്ഷണമാണെങ്കിൽ അത് അവിടെ ഇരുന്നാൽ തന്നെ നിങ്ങളുടെ വീട് നശിച്ചു പോകും. കാരണം ദൈവത്തെ നിഷേധിച്ചു.
അവരുടെ വിശ്വാസമാണ് അവർ പറയുന്നത്.
അത് സൂക്ഷിക്കണം. അപ്പൊ ചിലർ ചോദിക്കും, ഇത് സാധ്യമാണോ? ഒരു വഴി യാത്ര പോകുമ്പോൾ ഞാൻ ഇഷ്ടംപോലെ യാത്ര ചെയ്യുന്നയാളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. ആഴ്ചയ്ക്ക് ഒരു പ്രാവശ്യം എറണാകുളത്ത് പോകുന്നുണ്ട് ഞാൻ. പോകുമ്പോൾ കടയിൽ നോക്കിക്കയറണം. അത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, നോക്കിക്കയറുക എന്നുള്ളത്. കടയിൽ കയറി സാധനം മേടിക്കുമ്പോൾ അതിലെ മാർക്ക് നോക്കി മേടിക്കണം. അതാണല്ലോ അനുദിന ജീവിതത്തിൽ വിശ്വാസം എന്ന് പറയുന്നത്. ഇതൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് ചിന്തിക്കുന്നവരിപ്പോ ഉണ്ടായിരിക്കും. അതെങ്ങനെ സാധിക്കും? പോകുന്ന വഴിക്ക് ഭയങ്കര വിശപ്പാണ്, കഴിക്കണ്ടേ? ഞാനാണെ കഴിക്കുകയില്ല. എന്റെ ദൈവത്തിന് വേണ്ടി അത്രയും പോലും മാറ്റിവെക്കാൻ, അപ്പുറത്തോട്ട് മാറി ഒരു കട കയറി കഴിക്കാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ എന്തിനാ വിശ്വാസം ജീവിക്കും? നിങ്ങൾ ഇട്ടിട്ട് പോവുക. ഇത് ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിച്ചാൽ, പണ്ട് TN Seshan election കമ്മീഷണറായിട്ട് വന്ന പറഞ്ഞൊരു കാര്യമാണ് നിങ്ങളോട് എനിക്ക് പറയാനായിട്ടുള്ളത്. അദ്ദേഹം, ഞാനന്ന് പുറത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം അന്ന് ഇന്ത്യയിലുള്ള എല്ലാ പൗരന്മാർക്കും വോട്ടവകാശമുള്ളവർക്കെല്ലാം ഒരു ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കാനായിട്ട് നിശ്ചയിച്ചു. അപ്പൊ ഇന്ത്യ ലോകത്തിലെ ഒരു ദരിദ്ര രാഷ്ട്രമാണ്. അപ്പൊ ഏതോ ഒരു ജേർണലിസ്റ്റ് അദ്ദേഹത്തോട് ചോദിച്ചു, ഹലോ സാറേ, ഇത് ഇന്ത്യ ഒരു ദരിദ്ര രാഷ്ട്രമല്ലേ, എല്ലാവർക്കും ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് വലിയ ചെലവ് വരുന്നൊരു കാര്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം മറുപടി പറഞ്ഞത് വളരെ ശാന്തമായിട്ട് അദ്ദേഹം പറഞ്ഞു, TN Seshan നമ്മുടെ ഈ പാലക്കാടുകാരനാണ്. അദ്ദേഹം പറഞ്ഞു, അതെ, ജനാധിപത്യം എന്ന് പറയുന്നത് വലിയ ചെലവുള്ള സംവിധാനമാണെന്ന് പറയുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് വലിയ ചെലവുള്ള സംവിധാനമാണ്. സെബസ്ത്യാനോസ് രക്തം ചിന്തിയാണ് വിശ്വാസം കാത്തതെങ്കിൽ, തോമാസ് ശ്ലീഹ രക്തം ചിന്തിയാണ് വിശ്വാസം കാത്തതെങ്കിൽ, രക്തസാക്ഷികൾ ജീവൻ കൊടുത്താണ് വിശ്വാസം കാത്തതെങ്കിൽ, നമുക്ക് തോന്നിയ പോലെ ജീവിച്ചുകൊണ്ട് നമുക്ക് വിശ്വാസം കാക്കാൻ പറ്റില്ല. ഈ അടുത്ത കാലത്ത് അലക്സാണ്ടർ ജേക്കബ് പറയുന്നത് കേട്ടു, ഞാൻ കത്തോലിക്കനാണ്, പക്ഷെ ഞാൻ എല്ലാത്തിലും പോകുമെന്ന്. അതാണ് കത്തോലിക്കൻ എന്ന് പറയുന്നത്. എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മതിയോ?
അതൊരു വാബോയ കോടാലിയ.
എല്ലാം ചെയ്തതൊന്നും കത്തോലിക്കനൊന്നുമല്ല. കത്തോലിക്കനാകണമെങ്കിൽ കത്തോലിക്ക വിശ്വാസം കാത്തു സൂക്ഷിക്കണം. സർവശക്തനും പിതാവുമായ ഏകദൈവം.
അത് അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്. ഞാൻ ഒരു വിശ്വാസിയല്ല. പക്ഷേ അദ്ദേഹം ഈ പറയുന്നതിന്റെ ധ്വനി കൂടി മനസ്സിലായോ? ഒരു പക്ഷേ ഇത് തുറന്നു പറയുന്നതിന്റെ പേരിൽ ഈ മനുഷ്യന്റെ ജീവൻ അപായത്തിലായേക്കാം, അപായപ്പെട്ടേക്കാം. എന്നാലും ഞാനിത് തുറന്നു പറയാൻ ബാധ്യസ്ഥനാണ്. ഞാനിത് പറഞ്ഞെന്റെ സമുദായത്തെ സംസ്കരിച്ചിട്ടില്ലെങ്കിൽ മറ്റാരിത് പറയും?
ആ ഒരു ധൈര്യമാണ്. ഇനി തലയെടുക്കണോ? വായോ, ഞാനിവിടെ തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ ആ ശൈലിയിലുണ്ട് നിർഭയം. ഇനിയെങ്കിലും തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ ക്രിസ്ത്യൻ സമുദായം അനിക്സ്പ്രേയുടെ പരസ്യം പോലെയായി പോകുമെന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ടാണ് അദ്ദേഹം തന്റെ ജനതയെ സംസ്കരിക്കുന്നത്. നന്ദി.